രണ്ടായിരത്തി ഏഴിലെ ഒരു പ്രഭാതം. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് സ്റ്റേജ് പോലും കടക്കാതെ ടീം india പരാജിതരായി തിരിച്ച് നാട്ടിലേക്കെത്തുന്നു. കനത്ത സുരക്ഷാ സംവിധാനങ്ങളായിരുന്നു അന്ന് മുംബൈ എയർപോർട്ടിൽ ഒരുക്കിയിരുന്നത്. കാരണം ആ തോൽവിക്ക് പിന്നാലെ ടീം തിരിച്ചെത്തുന്നതിന് മുൻപ് തന്നെ നായകൻ Rahul ദ്രാവിഡിന്റെയും സഹതാരങ്ങളുടെയും വീടിനു മുന്നിൽ പോലും ആരാധകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എയർപോർട്ടിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ടീമിനെ ചീത്ത വിളിക്കുന്ന പ്ലക്കാർഡുകളുമായി അവിടെ വന്ന് നിൽക്കുന്ന ആരാധകരെ മെരുക്കുക എന്നത് പോലീസിന് ചിലപ്പോൾ ബുദ്ധിമുട്ടേറിയ ജോലിയായേക്കാം. അതുകൊണ്ട് മുംബൈ വിമാനത്താവളത്തിൽ തിരിച്ചിറങ്ങിയ താരങ്ങളെ ഒരു പ്രത്യേക വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു അവർ കൊണ്ടുപോയത്. ശേഷം അവിടെ നിന്നും സെപ്പറേറ്റ് കാറുകളിൽ പ്രൊട്ടക്ഷനോടെ അവരവരുടെ വീടുകളിലേക്ക്. അന്ന് രണ്ടായിരത്തി ഏഴ് മാർച്ച് ഇരുപത്തി മൂന്നിന് ക്വീൻസ് പാർക്ക് ഓവലിൽ ശ്രീലങ്കയോട് പരാജയമേറ്റുവാങ്ങി നാണക്കേടിന്റെ പാപഭാരവും പേറിയായിരുന്നു Rahul Dravid എന്ന നായകൻ വെസ്റ്റ് ഇൻഡീസ് മണ്ണ് വിട്ടത്. വിഷാദം പൂണ്ട് എന്തു പറയണമെന്ന് പോലും അറിയാതെ Rahul പ്രസന്റേഷൻ സെറിമണിയിലേക്ക് നടന്നു വന്നത് ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന കാഴ്ചയാണ്. അവിടെ നിന്നും കാലം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. ഒരു ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചാൽ കൃത്യം പതിനേഴ് വർഷം. അയാൾ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചാണ്. വെറും കോച്ചല്ല, വിശ്വകിരീടം സ്വന്തമാക്കിയ ടീമിന്റെ കോച്ച്. പണ്ടനുഭവിച്ച നാണക്കേടുകൾക്കെല്ലാം പകരമെന്നോണം ഇന്നയാളുടെ കയ്യിൽ ഒരു കിരീടമുണ്ട്. ലോക ചാമ്പ്യന്മാരുടെ ജയങ്ങൾക്ക് പിന്നിലെ ചാണക്യൻ എന്ന പദവിയുണ്ട്. അതെ, തോറ്റുമടങ്ങിയ അതേ മണ്ണിൽ അയാൾ ഇന്ത്യക്ക് ലോകകപ്പ് സമ്മാനിച്ചിരിക്കുന്നു. സെലിബ്രേഷൻ ടൈമിൽ virat kohli ആ വിശ്വകിരീടം Rahul ദ്രാവിഡിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ച് ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നാം എല്ലാം കേട്ടു പരിചയിച്ച ആ സിനിമാ ഡയലോഗിനെ അന്വർത്ഥമാക്കുന്ന പല ചിന്തകളും ആ മനസ്സിലൂടെ കടന്നുപോയിരിക്കണം. യെസ്, നാമ ജയിച്ചിട്ടോ മാരാ. ഞാൻ ഓർക്കുന്നു, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ പുറത്തുപോയി പാർട്ടിക്കും അങ്ങനെ പലതിനും പോകും. പക്ഷേ ആ സമയം ഞാൻ ക്രിക്കറ്റ് ട്രെയിനിങ്ങിലായിരിക്കും. എങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്നൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ക്രിക്കറ്റ് മൈതാനത്ത് നിൽക്കുമ്പോഴാണ് ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നത്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷവും ആസ്വാദനവും മറ്റെന്തിനേക്കാളും എനിക്ക് പ്രധാനപ്പെട്ടതാണ്. തൻ്റെ തുടക്കകാലത്ത് കരൺ ഥാപ്പറിന് നൽകിയ ഒരു അഭിമുഖത്തിൽ Rahul Dravid പറഞ്ഞതാണിത്. Practice makes a man perfect എന്ന് പറയും പോലെ നിരന്തരമായ പ്രാക്ടീസ് ആയിരുന്നു Rahul Dravid എന്ന ഇന്ത്യയുടെ വൻമതിലിന് the most technically perfect batsman എന്നൊരു ടാഗ് കൂടി സമ്മാനിച്ചത്. അതേ പ്രാക്ടീസാണ്, അതേ പെർഫെക്ഷനാണ് അയാൾ ഇന്നും ഫോളോ ചെയ്യുന്നത്. ഏതൊരു ക്രിക്കറ്റ് കളിക്കാരൻ്റെയും സ്വഭാവത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ആത്യന്തിക പരീക്ഷണമാണ് ടെസ്റ്റ് ക്രിക്കറ്റ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അഞ്ചു ദിവസങ്ങൾ, ഓരോ ദിവസവും തൊണ്ണൂറ് ഓവറുകൾ, ടോട്ടൽ പതിനഞ്ച് സെഷനുകൾ. ഈ നമ്പറുകൾ ഒരു പ്ലെയർ എന്ന നിലയിൽ ഒരാളുടെ കളിക്കാനുള്ള കഴിവുകൾ മാത്രമല്ല, അയാളുടെ മാനസിക ശക്തിയും ധൈര്യവും തിരിച്ചു വരാനുള്ള കഴിവും ശ്രദ്ധയും എല്ലാം പരീക്ഷിക്കുന്നതാണ്. ക്രിക്കറ്റ് ലോകം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എത്ര തവണ വീഴുന്നു എന്നതല്ല പ്രധാനം, ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ടെസ്റ്റ് ക്രിക്കറ്റ് എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോട്ടെ, പക്ഷേ വളരെ കൂളായി ടെമ്പറമെന്റോടെ ഡിഫൻസീവ് പൊസിഷനിൽ നിന്ന് ആർ ഡി വൻമതിൽ പണിയും. അതാണ് ശീലം. അതിപ്പോ പ്ലെയർ Rahul Dravid ആയാലും കോച്ച് Rahul Dravid ആയാലും. അങ്ങനെ ടീം india വീണുപോയ ഒരുപാട് സാഹചര്യങ്ങളിൽ എഴുന്നേൽക്കാൻ കൈത്താങ്ങ് നൽകി പൊക്കിയെടുത്ത് വിജയക്കൊടി പാറിച്ച ചരിത്രമുണ്ട് Rahul ദ്രാവിഡിന്. അധികമൊന്നും വേണ്ട, വെറും രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രം മതി ആർ ഡി തൻ്റെ കരിയർ എങ്ങനെയാണ് ഷേപ്പ് ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ. രണ്ടായിരത്തി ഒന്നിലെ ഓസ്ട്രേലിയക്കെതിരെ നടന്ന Eden Gardens test follow on ഒഴിവാക്കാനാവാതെ ഓസീസിന് മുന്നിൽ തകർന്നടിഞ്ഞ സമയത്ത് വി വി എസ് ലക്ഷ്മണും Rahul ദ്രാവിഡും ചേർന്ന് ഇന്ത്യയെ വിജയത്തിലെത്തിച്ച ആ ചരിത്ര ടെസ്റ്റ്. ഡേ അവസാനിച്ച് ഇരുവരും ചേർന്ന് കൂടാരം കയറുന്ന ആ ഒരു ചിത്രം മാത്രം മതി ആ ദിവസം ഓരോ ക്രിക്കറ്റ് പ്രേമിയും ഓർക്കാൻ. രണ്ടാമത്തേത് രണ്ടായിരത്തി മൂന്നിൽ അതേ ഓസ്ട്രേലിയക്കെതിരെ അവരുടെ മണ്ണിൽ ആഡ്ലൈഡിൽ റാവൽപിണ്ടിയിൽ പാകിസ്ഥാനെതിരെ നേടിയ അദ്ദേഹത്തിന്റെ കരിയർ ടോപ്പ് സ്കോർ ഇരുന്നൂറ്റി എഴുപത് പോലെ ഒട്ടനവധി ഇന്നിങ്സുകൾ ഉണ്ടെങ്കിലും ആഡ്ലൈഡിലെ വിജയം കുറച്ചുകൂടി സ്പെഷ്യലാണ്. റിക്കി പോണ്ടിങ്ങിന്റെ ഇരട്ട സെഞ്ചുറിയിൽ ഓസ്ട്രേലിയ ഓവർ the top നിൽക്കുന്ന സമയത്ത് ലക്ഷ്മണിനെ കൂട്ടുപിടിച്ച് dravid അടിച്ചു കൂട്ടിയ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിന് the mighty ഓസീസിനെ അവരുടെ മണ്ണിൽ തോൽപ്പിച്ച് ചരിത്രം സൃഷ്ടിക്കാനുള്ള പ്രഹരശേഷിയുണ്ടായിരുന്നു. ഈ ടെമ്പറമെന്റും മാച്ച് വിന്നിംഗ് എബിലിറ്റിയും ഫൈറ്റ് ബാക്കുമെല്ലാം Rahul Dravid തന്റെ കോച്ചിങ് കരിയറിലും കൊണ്ടുവന്നു എന്നതാണ് സത്യം. രണ്ടായിരത്തി പതിനെട്ട് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ചപ്പോൾ ക്രിക്കറ്റ് ലോകം ഒന്നിച്ചു വിളിച്ചു പറഞ്ഞു, ഓൺഫീൽഡിൽ മാത്രമല്ല തന്ത്രങ്ങളിലും അയാൾ വൻമതിൽ തന്നെയായിരുന്നു എന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സീനിയർ ടീമിനെ തന്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ ദ്രാവിഡിന് തീർക്കാൻ കണക്കുകൾ പലതുമുണ്ടായിരുന്നു. പക്ഷേ വിധി പിന്നെയും ദ്രാവിഡിനെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ t20 ലോകകപ്പിൽ സെമിയിൽ കാലിടറി. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ചെങ്കോൽ കയ്യകലെ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ സ്വന്തം മണ്ണിൽ പരാജയമറിഞ്ഞു. അങ്ങനെ കിരീടങ്ങളെല്ലാം കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വഭാവത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ആത്യന്തിക പരീക്ഷണമായ ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്ഷമയുടെ വൻമതിൽ പണിഞ്ഞ വ്യക്തിയാണ് അയാൾ. നാൽപ്പത് പന്തുകൾ ഡിഫെൻഡ് ചെയ്ത് ഒടുക്കം ഒരു റണ്ണ് നേടിയപ്പോൾ സിഡ്നിയിലെ ആരാധകരെ ബാറ്റ് പൊക്കി അഡ്രസ് ചെയ്തയാൾ. അന്നത്തെ പ്രൈം ബൗളേഴ്സായ അക്തറിനെയും ബ്രെറ്റ്ലിയെയും മെഗ്രായെയും പൊള്ളാക്കിനെയുമെല്ലാം തൻ്റെ ക്ഷമയൊന്നുകൊണ്ടും മാത്രം പരീക്ഷിച്ചയാൾ. അയാൾ കാത്തിരുന്നു. അതിനുള്ള ക്ഷമ അയാൾക്കുണ്ടായിരുന്നു. ഇത്രയധികം തോൽവികൾക്ക് ശേഷവും രണ്ടായിരത്തി ഇരുപത്തിനാലിനായി അയാൾ പ്ലാനുകൾ വരച്ചു. rohitിനു വേണ്ടി, kohliക്ക് വേണ്ടി, തനിക്ക് വേണ്ടി ആർ ഡി തന്ത്രങ്ങൾ മെനഞ്ഞു. അതും വിമർശന വിധേയമായി. പക്ഷേ വിജയം ഇന്ത്യക്കൊപ്പം മാത്രമായിരുന്നു. ഫൈനലിൽ പ്രോട്ടീസിനെ കണ്ണീരിലാഴ്ത്തി india വിൻഡീസ് മണ്ണിൽ കിരീടം സ്വന്തമാക്കിയപ്പോൾ ലോകം അയാൾക്ക് വേണ്ടി കൈയടിച്ചു. ആ കയ്യടികൾ ക്രിക്കറ്റിന്റെ വൻമതിലിൽ തട്ടി വിശ്വമെങ്ങും പ്രതിധ്വനിച്ചു. അത് അയാൾക്ക് ആനന്ദമേകി. ആ ആനന്ദം അയാൾ ലോകകപ്പ് കൈകളിലേന്തി ആർത്തു വിളിച്ചു പ്രകടിപ്പിച്ചു. പടിയിറക്കം രാജകീയമാക്കി. Yes, the Great Wall was untouchable, is untouchable, will be untouchable forever.